അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അല്ലാഹു തആല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറിന്റെ വാതായനങ്ങൾ അള്ളാഹു തആല രണ്ട് ലോകത്തും തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു വിഷയവുമായിട്ടാണ്. നമുക്കൊക്കെ അറിയാം, പരിശുദ്ധ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായങ്ങളുണ്ട്. അതിലെ ഓരോ അധ്യായങ്ങൾക്കും വളരെയധികം മഹത്വങ്ങളും ശ്രേഷ്ഠതയും പുണ്യങ്ങളുമുണ്ട്. അതിലെ ഓരോ ആയത്തുകൾക്കുമുണ്ട് പ്രാധാന്യങ്ങൾ. അതുകൊണ്ട് തന്നെ എന്തിനാ നിങ്ങളോട് സംസാരിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ ഒരു ചെറിയ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ്. വളരെ കുറഞ്ഞ ആയത്തുകൾ മാത്രമുള്ള, അഞ്ചോ ആറോ ആയത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ് നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. വളരെയധികം മഹത്വമേറിയ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് ഈ സൂറത്ത്. മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഈ സൂറത്ത് എല്ലാ ദിവസവും ഒരാൾ ഏഴു തവണ പതിവാക്കുകയാണെങ്കിൽ, പതിവായി പാരായണം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്നാണ്, ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് ലഭിക്കുമെന്നാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്തത് എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ മനസ്സിലാക്കാൻ നമ്മുടെയൊക്കെ ഈമാനിന്റെ കുറവാണ്. നാം എല്ലാവരും അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ അഞ്ച് വക്കത്തെ നിസ്കാരങ്ങൾ കൃത്യമായി നിസ്കരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് നല്ല മനസ്സോടുകൂടെ, മനസാന്നിധ്യത്തോടുകൂടെ, ഈമാനോടുകൂടെ എൻ്റെ കാര്യം എന്താണെങ്കിലും അത് പടച്ച റബ്ബ് സാധിപ്പിച്ചു തരിക തന്നെ ചെയ്യും എന്ന ആത്മാർത്ഥമായ വിശ്വാസത്തോടുകൂടെ നാം ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ തീർച്ചയായും നമുക്ക് വിജയിക്കാൻ കഴിയും, അത് നേടിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും. കാരണം മഹാന്മാർ അത്തരത്തോളം അധ്വാനിച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അവരുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ച് വളരെയധികം തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതത്തോടുകൂടെ മുന്നിട്ട് പോയിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. ആ കാര്യങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ചെറിയ സൂറത്ത്, അഞ്ച് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്ത്, അത് സൂറത്തുൽ ഖദ്റാണ്. ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖദ്ർ.
വളരെയധികം മഹത്വങ്ങളുണ്ട്. അത് ഓരോ ആയത്തിനും മഹത്വങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് തവണ പതിവാക്കുന്ന ആൾക്ക് അള്ളാഹു താല ഒരുപാട് നേട്ടങ്ങൾ കൊടുക്കുന്നുണ്ട്. ആ നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ആ സൂറത്ത് ആദ്യം പറഞ്ഞു തരാം. സൂറത്ത് ഇതാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് സൂറത്ത്. വെറും അഞ്ച് ആയത്തുകൾ മാത്രമുള്ള മഹത്തായ ഒരുപാട് പുണ്യങ്ങളുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന സൂറത്താണ് ഈ സൂറത്ത്. എല്ലാ ആളുകളും ഏഴ് പ്രാവശ്യം ദിവസവും പതിവാക്കിയാൽ മഹത്തുക്കളമേ പഠിപ്പിക്കുന്നവർക്ക് അള്ളാഹു താല നൽകുന്ന പ്രതിഫലം ആദ്യമായി പറയുന്നത് ശൈത്താൻ അവനെ തൊട്ട് ഓടിയൊളിക്കുമെന്നാണ്. അവനിലേക്ക് ശൈത്താൻ അടുക്കുക പോലുമില്ല എന്നാണ് പറയുന്നത്. ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം ദിവസവും പാരായണം ചെയ്താൽ, പതിവാക്കിയാൽ അവന്റെ അടുക്കലേക്ക് ശൈത്താൻ ഒരിക്കലും ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി അടുക്കുകയില്ല, അടുക്കാൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. മറ്റൊരു നേട്ടം നമുക്ക് അള്ളാഹു താല നൽകുന്നത് പറയുന്നത്, സിഹിർ ചെയ്താൽ ആരാണോ നമുക്ക് സിഹിർ ചെയ്തിട്ടുള്ളത് എങ്കിൽ അവരെ അറിയാനും എവിടെ നിന്നാണോ നമുക്ക് സിഹിർ വന്നിട്ടുള്ളത്, സിഹിർ ആരാണ് ചെയ്തത്, എവിടെ പോയാ ചെയ്തത് എന്ന് നമുക്ക് അറിയാൻ കഴിയുമെന്ന ഇത്രത്തോളം മഹത്തായ ഒരു സൂറത്ത് വേറെയില്ല. കാരണം ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ സൂറത്തിന്റെ മഹത്വം എത്രയാണെന്ന്. സിഹിർ ചെയ്ത ആളെയൊക്കെ അറിയാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം മഹത്വമുള്ള സൂറത്തായിരിക്കണം ഈ സൂറത്ത്. അതുകൊണ്ട് ഈ സൂറത്ത് നാം എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം പതിവാക്കി ഓതിയിട്ടുണ്ടെങ്കിൽ, നമുക്ക് സിഹിർ ഏറ്റിട്ടുണ്ടെങ്കിൽ, അതിനെങ്കിൽ നമുക്ക് ആരാണോ സിഹിർ ചെയ്ത് എവിടെയാണോ പോയി സിഹിർ ചെയ്തിട്ടുള്ളതെങ്കിൽ അത് പടച്ച തമ്പുരാൻ നമുക്ക് അറിയിച്ചു തരുമെന്നാണ് ഈ സൂറത്തിന്റെ മറ്റൊരു നേട്ടം നമുക്ക് മഹാന്മാർ പഠിപ്പിക്കുന്നത്. മറ്റൊരു നേട്ടം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, കടങ്ങൾ വീട്ടാനുള്ള മാർഗം അല്ലാഹു തആല പെട്ടെന്ന് എളുപ്പമാക്കി തരും, തുറന്നു തരുമെന്നാണ്. കുന്നോളം കടമുണ്ടെങ്കിൽ, കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ശരി, യഥാർത്ഥ വിശ്വാസത്തോടുകൂടെ എന്റെ കടം ഈ ഓത്തോടുകൂടി ഞാൻ ഈ സൂറത്ത് ഓതുന്നതോടുകൂടി പടച്ച റബ്ബ് ഇത് ഓതി കഴിയുമ്പോഴേക്കും എനിക്കത് വീട്ടിൽ തരുമെന്ന വിശ്വാസത്തോടുകൂടെ ഒരാൾ ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവന്റെ കടങ്ങൾ അല്ലാഹു തആല വീട്ടിൽ തരും, അതിനുള്ള മാർഗം അല്ലാഹു തആല തുറന്നു തരും, ഉറപ്പാണ്. കാരണം പരിശുദ്ധ ഖുർആനാണിത്. യാതൊരുവിധ സംശയമില്ലാത്ത കാര്യങ്ങളാണ്. മഹത്തുക്കൾ അവർക്ക് ലഭിച്ച കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിശ്വാസത്തോടുകൂടെ ചെയ്യണമെന്ന് മാത്രം.
പിന്നെ ഒരു നേട്ടം നമുക്ക് ഈ മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് അവന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു എളുപ്പമുണ്ടാവുമെന്നാണ്. അവൻ ഏത് കാര്യം തുടങ്ങുകയാണെങ്കിലും, ബിസിനസ് ആവട്ടെ, അതല്ലെങ്കിൽ വീട് പണിയാവട്ടെ, അതല്ലെങ്കിൽ മകളുടെ വിവാഹം, ഏതാണെങ്കിലും അവന്റെ വിശ്വാസം അവൻ നന്നാക്കിയിട്ടുണ്ട്, നന്നാക്കിയിട്ടാണ് അവൻ ചെയ്തിട്ടുള്ളത്. ഈ സൂറത്ത് കൊണ്ട് അള്ളാഹു താല എൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരും എന്ന് ഉറപ്പോടുകൂടി അവൻ ഈ സൂറത്ത് പതിവാക്കുകയാണെങ്കിൽ അവൻ ഏത് കാര്യം, അവൻ ഏതൊക്കെ കാര്യങ്ങൾ, ഏതെല്ലാം മേഖലകൾ അവൻ തൊടുന്നുണ്ടോ ആ മേഖലകൾ മുഴുവനും അള്ളാഹു താല എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ഒരു തടസ്സവും അതിലുണ്ടാവുകയില്ല എന്നാണ്. അതിലൊക്കെ നാം ചെയ്യേണ്ടത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തുൽ ഖദ്ർ വളരെ അഞ്ച് ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്തുൽ ഖദ്ർ ഏഴ് പ്രാവശ്യം ഓതുക എന്ന് മാത്രമാണ്. അല്ലാഹു തആല ഓതാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതിന്റെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ മഹത്വങ്ങളും എന്തൊക്കെ ഇനിയുണ്ടോ അതും അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതെല്ലാം മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് ഓതാനുള്ള ഖൽബ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ലത് ചിന്തിക്കുവാനും നല്ലത് പ്രവർത്തിക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. കഷ്ടപ്പാടുകൾ കൊണ്ട് കഴിയുന്ന ഒരുപാട് പേർ, നമ്മുടെ കമന്റ് ബോക്സ് തുറന്നു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് പേർ പല പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. സന്തോഷങ്ങൾ പറഞ്ഞ സന്തോഷങ്ങൾ അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. മരിക്കുന്ന സമയത്ത് നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ ഇതൊക്കെ ഒരു കാരണമാക്കി തരട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പറയുന്ന ഓരോ അമലും അള്ളാഹു തആല സ്വീകാര്യയോഗ്യമുള്ളതാക്കി തരട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എല്ലാവർക്കും രണ്ടു ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.